മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ പി ശശിക്കെതിരെ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് പി വി അൻവർ. പി ശശിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാരിനെയും പാർട്ടിയെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറി ആ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് അൻവർ പറയുന്നത്. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ പ്രയത്നിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ താൽപ്പര്യത്തോടൊപ്പം നിൽക്കുന്ന സംസ്ഥാന പോലീസിലെ ഒരു വിഭാഗം ക്രിമിനലുകളുമുണ്ട്. അവരോടൊപ്പം ചേർന്ന് പാർട്ടിയെ കൂടുതൽ പ്രയാസത്തിലാക്കുകയും സാധാരണക്കാരായ പ്രവർത്തകരെയും ജനങ്ങളെയും പാർട്ടിയിൽ നിന്നും കൂടുതൽ അകറ്റാൻ കൂട്ടുനിൽക്കുകയും ചെയ്തുവെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും ആ പരാതിയിലൂടെ അൻവർ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ വേണ്ടി വരുന്ന എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി പദവിക്ക് മുകളിലേക്കുള്ള നേതാക്കന്മാർ ഒക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വന്ന് കണ്ടാൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതിന് പകരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഇവരെ മടക്കി വിടുകയാണ് ശശി സാധാരണയായി ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഈ മറയിടൽ പ്രാദേശികമായി നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും വികസന കാര്യങ്ങളും മുഖ്യമന്ത്രിയിൽ എത്താതിരിക്കാനുള്ള ദുരുദ്ദേശം തന്നെയാണ്. താഴേക്കിടയുള്ള ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയരുത് എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിഗൂഢമായ അജണ്ട പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. Shajan Skaria case, solar case, Swami സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച സംഭവം, പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണം, കോഴിക്കോട്ടെ വ്യാപാരിയുടെ കേസ്, രാഹുൽ ഗാന്ധി വിവാദം, പാർക്കിലെ മോഷണ കേസ് തുടങ്ങിയവയിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നുവെന്ന് അൻവർ പരാതിയിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ വാങ്ങി വെക്കുകയും കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുകയും ചെയ്യുന്ന ആളാണ് ശശി. അവരിൽ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിൻ്റെ ഭാഗമായി ഇദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ പിന്നീട് എടുക്കാതെയായ പരാതിക്കാരിയുണ്ടെന്ന കാര്യവും തനിക്കറിയാമെന്നാണ് അൻവർ പറയുന്നത്. പി ശശി ഇനിയും ഈ സ്ഥാനത്ത് തുടർന്നാൽ താങ്ങാനാവാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരുമെന്നത് എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞാണ് അൻവർ തൻ്റെ പരാതി അവസാനിപ്പിക്കുന്നത്. നേരത്തെയും ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായ ആളാണ് പി ശശി. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ഏറെ പ്രിയപ്പെട്ടവരിൽ ഒരാളുമാണ് അദ്ദേഹം. പി വി അൻവർ തന്നെക്കുറിച്ച് പാർട്ടിക്ക് നൽകിയ പരാതിയോട് പ്രതികരിക്കാനില്ലെന്നാണ് പി ശശി ഇപ്പോൾ പറയുന്നത്. പാർട്ടിയും മുഖ്യമന്ത്രിയും പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ പി വി അൻവറിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് P Sasi. C P M നേതാക്കളുമായി ആലോചിച്ച ശേഷമാകും ഈ നിയമ നടപടികൾ സ്വീകരിക്കുക. ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള പി വി അൻവറിൻ്റെ പരാതി പുറത്തു വന്ന സാഹചര്യത്തിലാണ് ശശിയുടെ ഈ നീക്കങ്ങൾ.